ഗ്രേവി താഴോട്ട് ഇറങ്ങിയിട്ട് ചോറെ പിടിച്ചോളും. പൈനാപ്പിൾ സ്ലൈസ് ചെയ്തതാണ്. അത് ആർട്ടിഫിഷ്യൽ പൈനാപ്പിൾ ഫ്ലേവറിനേക്കാളും നല്ലതാണ്. ഉള്ളി വറുത്തത്, പിന്നെ നമ്മുടെ റൈസിൻസ്.
ഹലോ ഫ്രണ്ട്സ്, എന്നാ ഉണ്ടെന്ന വിശേഷം? അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നൊരു hydrabaadi സ്റ്റൈൽ ചിക്കൻ ബിരിയാണിയാണ്. ആദ്യമായിട്ട് നമുക്ക് വേണ്ട ഈ പേസ്റ്റാണ്. ഇതിനകത്ത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകാണുള്ളത്. നമ്മളതിൻ്റെ ഒരു ഭാഗം ഈ ചിക്കനിൽ നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. ചിക്കനിൽ നല്ല മിക്സ് ചെയ്തിട്ട് ഒരു 2 മണിക്കൂറിൽ അറ്റ്ലീസ്റ്റ് മാരിനേറ്റ് ചെയ്യാൻ വെക്കണം. തലേ ദിവസമേ ഇത് വെച്ച് മാരിനേറ്റ് ചെയ്യുവാണെങ്കിൽ ചിക്കനൊക്കെ നല്ല സോഫ്റ്റായിട്ട് വരും. അതിലേക്ക് നമുക്ക് വേണമെങ്കിൽ അത്യാവശ്യം പെപ്പർ പൊടിയും കൂടെ ആഡ് ചെയ്യാം. പിന്നെ നമ്മൾ എടുത്തേക്കുന്നത് ഒരു ചട്ടിയാണ്. ചട്ടിയിലേക്ക് നമ്മൾ എണ്ണ എടുത്തിട്ടുണ്ട്, ഒരു പീസ് ബട്ടറും ഇട്ടിട്ടുണ്ട്. ഗൈസ്, ഈ സ്വർണത്തിൻ്റെ ചട്ടിയില്ലേ ഷെയ്ക്ക് അങ്ങ് ദുബായിന്ന് കൊണ്ടുവന്ന, ചുമ്മാ പറഞ്ഞതാട്ടോ ഒരു കോമഡിക്ക്. അപ്പം നമ്മൾ നമ്മുടെ എണ്ണ നല്ല രീതിക്ക് വെട്ടി തിളച്ചതിന് ശേഷം നമ്മൾ അതിലേക്ക് എന്താണ് ഇടാൻ ഉദ്ദേശിക്കുന്നതെന്നറിയാമോ? നമ്മൾ നമ്മുടെ സവാളയാണ് അതിലേക്കിടുന്നത്. സവാള വറുത്ത് കോരാൻ വേണ്ടി കേട്ടോ ഗൈസ്. അപ്പം വറുത്ത് കോരുക എന്ന് വെച്ചാൽ നമ്മളൊക്കെ സാധാരണ, ഞാനൊക്കെ വീട്ടിൽ സ്ഥിരം ചെയ്യുന്നത് സവാള അങ്ങോട്ട് വെളുത്തുള്ളിയിലേക്ക് ഇടാൻ തുടങ്ങുമ്പോൾ തൊട്ട് സവാള വറുത്ത് വരുന്നത് വരെ ഫുൾ ടൈം മിക്സിംഗ് ആണ്. അപ്പം ആൻറ്റി പറഞ്ഞപ്പോഴാണ് ഈ ഒരു ഗുഡൻസ് എനിക്ക് മനസ്സിലായത്. സവാള നമ്മൾ ആ ചട്ടിയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കോരുന്നോടം വരെ നമ്മളതിനെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാൻ പാടില്ല. അപ്പോൾ അതിനെന്തൊക്കെയോ ഒരു ടേസ്റ്റ് കുറവോ എന്തോ ഒരു കാരണം പറഞ്ഞായിരുന്നു ഗൈസ്, ഞാനത് മറന്നുപോയി. അപ്പം നമ്മൾ സവാള വറുത്ത് കോരുവാണ് ചെയ്യുന്നത്. ഒന്നും ചെയ്യേണ്ട, ഈ ചട്ടിയിലിട്ട് സവാള നമ്മൾ അങ്ങനെ ഇളക്കുന്നൊന്നുമില്ല ഗൈസ്. കറക്റ്റ് വറുത്ത് വരുമ്പോഴത്തേനും നമ്മളത് വറുത്ത് കോരുവാണ് ചെയ്യുന്നത്. നമ്മൾ സ്ഥിരം ഉണ്ടാക്കുന്ന ബിരിയാണിയിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ടാണ് ആൻറ്റി പല കാര്യങ്ങളും ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് വ്യത്യാസമുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. എപ്പോഴും ഉണ്ടാക്കുന്ന രീതിയിൽ നിന്ന് നിങ്ങളും ഒന്ന് മാറ്റി ട്രൈ ചെയ്ത് നോക്കുക. ഏതാ നമ്മളുണ്ടാക്കുന്നതാണോ നല്ലത് അതോ ഈ മെത്തേഡാണോ നല്ലതെന്ന് നോക്കാം കേട്ടോ. നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് അങ്ങനെ വറുത്ത് കോരി, സെക്കൻഡ് ട്രിപ്പ് വറക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഈ വറുത്ത് കോരി ഉള്ളികൾ വെച്ച് തന്നെ നമുക്ക് രണ്ട് പർപ്പസ് ഉണ്ട്. നേരത്തെ പേസ്റ്റ് നമ്മളാക്കിയപ്പം പേസ്റ്റിന് രണ്ട് പർപ്പസ് ഉണ്ടെന്ന് പറഞ്ഞതുപോലെ വറുത്ത് കോരി ഉള്ളിക്ക് നമ്മൾ രണ്ട് പർപ്പസ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വെള്ളത്തിൽ ബിരിയാണി അരി വെച്ചിട്ടുണ്ട്, സോറി ഗൈസ്. പിന്നെ നമ്മൾ വേണ്ടത് കുറച്ച് കാഷ്യൂം ഒരു 10 മിനിറ്റോളം നമ്മൾ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചു. ഇതാണ് നമ്മൾ വറുത്ത് കോരിയ ഫസ്റ്റ് ട്രിപ്പിലെ ഉള്ളിയാണ്. നമ്മളതിനെ നല്ലോണം പിച്ചി പിച്ചി നല്ല നൈസ് പൊടിയാക്കി എടുക്കും ഗൈസ്. എന്നിട്ട് ഇതും കൊണ്ടാണ് നമ്മൾ നമ്മുടെ ചിക്കൻ നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്യാൻ വെച്ചില്ലേ, ആ ചിക്കനിലേക്ക് ഇത് മിക്സ് ചെയ്തിട്ട് നമ്മൾ നല്ല ഇളക്കി ചിക്കനിലേക്ക് ചേർത്ത് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ടേസ്റ്റ് കൂടാനുള്ള ഓരോരോ ഗുട്ടൻസുകളാട്ടോ. നമ്മളിതെല്ലാവർക്കും പറഞ്ഞു കൊടുക്കില്ല. പിന്നെ നിങ്ങളൊന്ന് നല്ല ടേസ്റ്റി ആയിട്ട് ബിരിയാണി വെച്ച് ആരെങ്കിലുമൊക്കെ ഒന്ന് ഇമ്പ്രസ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുള്ളത് കൊണ്ട് മാത്രം നിങ്ങൾക്ക് പറഞ്ഞു തന്നാ കേട്ടോ. നിങ്ങളും വേണമെങ്കിൽ ആർക്കും ഗുട്ടൻസ് ഒന്നും പറഞ്ഞു കൊടുക്കണ്ടെന്നേ, ഒന്ന് വെച്ച് നോക്കാം, എൻ്റെ മാത്രം സ്പെഷ്യൽ സ്റ്റൈലാന്നൊക്കെ അങ്ങ് പറ. അപ്പം നമ്മളിതിനെ നല്ല രീതിക്ക് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ ഓരോ മസാലകളും നമ്മൾ പിടിപ്പിക്കുന്നത് അത് മാക്സിമം നമ്മുടെ ചിക്കനിൽ വരുന്നതാണ് നല്ലത്. വേറൊരു ടിപ്പ് കൂടെ പറഞ്ഞുതരാം. നമ്മൾ ഇന്ന് ചിക്കൻ മേടിച്ച് ഇന്ന് തന്നെ വെക്കുവാണെങ്കിൽ ആ ചിക്കൻ അത്രയ്ക്ക് സോഫ്റ്റായിട്ട് നിൽക്കത്തില്ല, അതിന് ഫൈബറൊക്കെ കൂടുതലായിരിക്കും, അത് ഭയങ്കര ഒരു ഹാർഡായിരിക്കും. അത് നമ്മളൊരു തലേ ദിവസം മേടിച്ചിട്ട് പിറ്റേ ദിവസത്തേന് ബിരിയാണിക്കൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ സൂപ്പറായിരിക്കും. നമ്മളിനി അടുത്ത് ചെയ്യാൻ പോകുന്നത് ബിരിയാണിയുടെ റൈസിൻ്റെ പ്രോസസ്സാണ്. ആദ്യമേ തന്നെ വെള്ളം ചൂടാക്കാൻ വെച്ചു. അതിലേക്ക് ഗ്രാമ്പു, ഉലുവ, കറുവാപ്പട്ട തൊണ്ടുകളൊക്കെ വെച്ചിട്ട് നമ്മൾ ആ വെള്ളം നല്ലോണം തിളയ്ക്കാൻ വേണ്ടി വെക്കുക കേട്ടോ ചെയ്യുന്നത്. നമ്മൾ ആദ്യമേ തന്നെ വെള്ളം തിളയ്ക്കുന്നതിന് മുമ്പ് അരി ഇടുമെന്നല്ല, ഇത് നല്ലോണം തിളച്ച് വന്നതിന് ശേഷമാണ് ബാക്കി പ്രോസസ്സ്. ഇപ്പം നമ്മുടെ വെള്ളമൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ ആ തിളച്ച് വന്ന വെള്ളത്തിലേക്ക് റൈസ് ഫുള്ളായിട്ട് ഇട്ട് വെക്കുകയാണ്. നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്താൻ വെച്ച റൈസാട്ടോ കോരിയിടുന്നത്. അപ്പം എന്തെങ്കിലും റൈസൊക്കെ നല്ല സോഫ്റ്റായിട്ട് വരാൻ വേണ്ടിയാട്ടോ. അപ്പം നമ്മൾ ബിരിയാണി അരി ആക്കുമ്പോൾ ഒക്കെ വെള്ളമൊക്കെ കണക്കിനല്ലെങ്കിൽ അതിൻ്റെ വേവും കൂടുതലൊക്കെ ആയിപ്പോയൊക്കെ ബിരിയാണിയുടെ ടേസ്റ്റിനെ അത് അഫക്റ്റ് ചെയ്യും കേട്ടോ. അത് ഓരോരുത്തർ വെക്കുമ്പോൾ ഓരോ രീതിക്ക് ബിരിയാണി ഇരിക്കുന്നത്. പിന്നെ നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യുന്നത് ആവശ്യത്തിന് ഉപ്പാണ്. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിത് നല്ല രീതിക്ക് വേവാൻ വേണ്ടി വെക്കുന്നുണ്ട്. വേവാൻ വെക്കുക എന്ന് പറയുമ്പോൾ അപ്പം ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ വേവെന്ന് പറഞ്ഞാൽ ഒരു 70 to 80% ഒക്കെ വെന്താൽ മതി. ബാക്കി നമ്മൾ മസാല മിക്സ് ചെയ്യുന്നതിൻ്റെ ഒപ്പമാട്ടോ വേവുന്നത്. നമുക്കതിലേക്കൊരു ഹാഫ് ലെമൺ കുരു കളഞ്ഞതും കൂടെ ആഡ് ചെയ്തെന്ന് വെച്ചായിരുന്നു കേട്ടോ, എന്ത് റൈസ് തിളയ്ക്കുന്നതിന് മുന്നേ. അതിനുശേഷം ഒരു 80% ഒക്കെ വേവായി കഴിയുമ്പോൾ നമ്മൾ അതിനെ ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിങ്ങനത്തെ എന്തെങ്കിലും ഓട്ടയുള്ള ചട്ടി ഉണ്ടെങ്കിൽ അതിലേക്കൊക്കെ ഊറ്റിയെടുക്കുക. ഒരു കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്യുവാണെങ്കിൽ ആ പുകയടിച്ച് നമുക്ക് ആ ഒരു ഡിഫിക്കൽട്ടി ഒഴിവാക്കാം. പിന്നെ നമ്മൾ അടുത്തത് നമുക്ക് ആവശ്യത്തിനുള്ള തക്കാളി അരിഞ്ഞെടുക്കുന്നു. തക്കാളി എന്തിനാ? ഒബ്വിയസ്ലി എന്തെങ്കിലും വഴറ്റാൻ ഉണ്ടായിരിക്കും ഗൈസ്. അപ്പം നമ്മളിത് വഴറ്റാൻ വേണ്ടി യൂസ് ചെയ്യുന്നത് വെളിച്ചെണ്ണയല്ല, അതിന് പകരം നെയ്യാണ് നമ്മൾ ആഡ് ചെയ്തേക്കുന്നത്. ഇത് നമ്മുടെ അടുത്ത ചട്ടിയാണ് ഗൈസ്. ആ ആഡ് ചെയ്ത നെയ്യിലേക്കും നമ്മൾ എന്താ മിക്സ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഓൾറെഡി വഴറ്റിയെടുത്തിട്ടില്ലായിരുന്നോ ഉള്ളി വഴറ്റിയെടുത്തതിൻ്റെ എണ്ണ. എന്തിനാ ആ എണ്ണ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇനി യൂസ് ചെയ്ത ഉള്ളി ഒന്നുകൂടെ അല്ല, എണ്ണ ഒന്നുകൂടെ യൂസ് ചെയ്യരുതെന്ന് കംപ്ലയിൻറ്റ് ചെയ്യരുത് ഗൈസ്. ആ എണ്ണ യൂസ് ചെയ്തത് അതിനകത്ത് നമ്മുടെ ആ ഉള്ളിയുടെ ആ സത്തും കാര്യങ്ങളൊക്കെ ഒന്ന് ആ ഒരു ടേസ്റ്റ് വരാൻ വേണ്ടിയാട്ടോ.
ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അരച്ച് വെച്ചത് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അത് വഴറ്റാൻ വേണ്ടി.
പിന്നെ നമ്മൾ മാറ്റി വെച്ചിരുന്ന നമ്മുടെ മിക്സില്ലേ, എന്ത് പേസ്റ്റ്, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ അത് പച്ചമുളകിൻ്റെ ആ പേസ്റ്റ് മാറ്റി വെച്ച ആ പോർഷനും കൂടെ നമ്മൾ ഈ നെയ്യിലേക്ക് ഇതാക്കി പച്ചമണം മാറുന്നത് പോലെ നമ്മൾ വരുന്നത് വരെ നല്ല വഴറ്റി കൊടുക്കണം കേട്ടോ. ആ പച്ചമണം ഒന്ന് വിട്ട് മാറിക്കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ ബാക്കി ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്.
നെയ്യ് നല്ല പച്ചമണം മാറുന്നവരെ അത് വഴറ്റി.
കാണാൻ തന്നെ നല്ല രസമില്ലേ? അതിലേക്ക് നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചേക്കുന്ന ആ ഒരു ബാക്കി തക്കാളികളും കൂടെ നമ്മളതിലേക്ക് ആഡ് ചെയ്തു. എന്നിട്ട് നമ്മൾ നല്ല രീതിക്ക് ഇതിനെ ഇളക്കുന്നു ഗൈസ്. ഇളക്കലാണ് ഇതിൻ്റെ മെയിൻ. ചുമ്മാ പറയുന്ന കേട്ടോ, ഇളക്കലൊന്നും മെയിനൊന്നുമല്ല. നമ്മൾ ആവശ്യത്തിനൊക്കെ ഇളക്കി കൊടുക്കുന്നു. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഒരുപാട് മിക്സ് ആഡ് ചെയ്യുന്നുണ്ട്. ഇത് കണ്ടോ, നമ്മുടെ ചിക്കനിലേക്ക് നമ്മൾ മല്ലിയിലയാട്ടോ ഇപ്പോൾ ആഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോന്നും സ്റ്റെപ്പ് വൈസ് ആയിട്ടാട്ടോ ഓരോ സാധനങ്ങളും ആഡ് ചെയ്യുന്നത്. ഒരു 2 മണിക്കൂർ മുന്നേയെങ്കിലും ആഡ് ചെയ്യേണ്ടത് നമ്മുടെ ഈ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ആ പേസ്റ്റാട്ടോ. അത് നമ്മൾ എത്ര നേരം കൂടുതൽ വെക്കുന്നോ അത്രയും ടേസ്റ്റ് ആവുന്നു. നമ്മുടെ ഇനി അടുത്ത പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു 10 മിനിറ്റ് കാഷ്യൂനട്ട് നമ്മൾ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചില്ലേ, ആ കാഷ്യൂനെ അടിച്ചെടുക്കുകയാണ് നമ്മുടെ പ്രോസസ്സ്. നമ്മൾ അതിലേക്കൊരു ലേശം കൂടെ വെള്ളം ആഡ് ചെയ്തിട്ടാട്ടോ ഒരു ജ്യൂസി ടെക്സ്ചറിൽ കിട്ടുന്ന പോലെ ഈ ഒരു പരുവത്തിലാണ് ലാസ്റ്റ് ആവുന്നത്.
അത് വലിയ അങ്ങനെയൊന്നും ഇല്ലടി. നമ്മൾ അരച്ച് വെച്ച അത് കരിയാപ്പിലല്ലേ?
കാഷ്യൂനട്ട്
ആ, കരിയാപ്പില
നമ്മളൊരു ഇളക്കൽ സ്പെഷ്യലിസ്റ്റിനെ അതിൻ്റെ ഇടയ്ക്ക് വിളിച്ചായിരുന്നു.
ഞാനത് ഉണ്ടാക്കുന്നതെന്ന് വന്നിട്ടുണ്ടോ? ഏ, ക്രെഡിറ്റ് എടുക്ക എനിക്ക് എടുക്കുന്നതിന് എനിക്ക് യാതൊരു കുഴപ്പമില്ല.
എന്തേലും ചില സാധനങ്ങൾ കുക്കിങ്ങിൻ്റെ ഇടയിൽ ഞങ്ങൾ നല്ല കൊച്ചു വർത്താനം കാര്യങ്ങളൊക്കെ ആട്ടോ. ബാക്ക്ഗ്രൗണ്ടിൽ ഫുള്ള് കൊച്ചു വർത്താനം പറഞ്ഞാൽ നിങ്ങൾക്കതത്ര രസം വരത്തില്ല, അതുകൊണ്ടാട്ടോ ഗൈസ്. അപ്പം നമ്മളെപ്പോഴും കുക്ക് ചെയ്യുമ്പോൾ തനിച്ച് കുക്ക് ചെയ്യുന്നതിനേക്കാളും രസം നമ്മുടെ ഒപ്പം ആരെങ്കിലുമൊക്കെ ഉള്ളതാട്ടോ. അപ്പം നമ്മൾ മല്ലിയില മാത്രമല്ല, മല്ലിയിലയും പുതിനയിലയും കൂടെ അരിഞ്ഞതാട്ടോ. അതിൻ്റെ ഒരു ഭാഗം നമ്മൾ നമ്മുടെ ചിക്കനിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മറ്റേ ഭാഗം നമ്മൾ ഈ ഒരു മസാല ഉണ്ടാക്കാൻ വേണ്ടി ആഡ് ചെയ്തു. ഇതിലും ആവശ്യത്തിന് ഉപ്പ് ചെയ്യണം. ഞാൻ നേരത്തെ പറഞ്ഞില്ലല്ലോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം, ചിക്കൻ മാരിനേറ്റ് ചെയ്യുന്ന സമയത്ത് ഉപ്പൂടെ ആഡ് ചെയ്ത് വെക്കണം കേട്ടോ ആവശ്യത്തിന്. എന്നിട്ട് ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ഈ ഒരു മിക്സ് നല്ല രീതിക്ക് തിളച്ച് വരണം.
തിളച്ച് വന്ന ഈ ഒരു മിക്സിലേക്കാണ് നമ്മൾ നമ്മുടെ ബാക്കി സാധനങ്ങൾ ആഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. പിന്നെ നമ്മുടെ ചിക്കൻ പീസസിനെയൊക്കെ നമ്മൾ ഇതൊന്ന് നല്ല വെട്ടി തിളച്ച് വന്നതിന് ശേഷം നമ്മൾ അതിലേക്ക് ഇടുക കേട്ടോ ചെയ്യുന്നത്. നമ്മുടെ ചിക്കനൊക്കെ നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇത് അത്യാവശ്യം വലിയ പീസസ് ആട്ടോ, ഭയങ്കര കുഞ്ഞി പീസൊന്നുമല്ല. പീസ് വലുതോ ചെറുതോ ആകുന്നത് നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ, നമ്മുടെ വിഷിനനുസരിച്ച് നമുക്ക് ചെയ്യാം. നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ വെച്ച ഫുൾ മിക്സ് നമ്മളിതിലേക്ക് ആഡ് ചെയ്യുക കേട്ടോ ചെയ്യുന്നത്. നമ്മളതിനെ നല്ല ഇളക്കണം കേട്ടോ. ചിക്കൻ ഫുൾ ആഡ് ചെയ്തതിന് ശേഷം ചിക്കനും അതിനകത്തുണ്ടായിരുന്ന മസാലയും ഫുള്ള് ഈ ഒരു മിക്സിലേക്ക് ആഡ് ചെയ്തിട്ട് വേണം കേട്ടോ നമ്മൾ ഇളക്കിയെടുക്കാൻ വേണ്ടി. ഇളക്കുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണം, എല്ലാ സ്ഥലത്തേക്കും ഈ മസാല പിടിക്കുന്നത് വരെ നമ്മൾ നല്ല രീതിക്ക് ഇളക്കണം. ഉപ്പും കാര്യങ്ങളൊക്കെ കണക്കിനാണോ എന്ന് നോക്കണം. നമ്മൾ ഏത് കാര്യം ചെയ്യുകയാണെങ്കിലും അതിൻ്റെ എല്ലാ സ്റ്റെപ്പിലും നമ്മളുണ്ടാക്കുന്ന ആ ഒരു ഫുഡിൻ്റെ ടേസ്റ്റ് ഉണ്ടായിരിക്കും. നമ്മുടെ ആ സ്നേഹവും ലവും ഒക്കെ ആ ഒരു ഫുഡിലുണ്ടായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് വേണം കേട്ടോ. കെയർലെസ് ആയിട്ട് നമ്മളൊന്നും ചെയ്യരുത്. നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ നമുക്ക് എല്ലാത്തിനും കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതലായിരിക്കും. പിന്നെ അതുപോലെ എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഒരു വെറൈറ്റി അല്ലെങ്കിൽ ഒരു വേ ഓഫ് കുക്കിംഗ് കാണുമായിരിക്കും അല്ലേ. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് വേറുള്ളവരുടെ ഒരു സ്റ്റൈലൂടെ ട്രൈ ചെയ്യുന്നത് സൂപ്പറായിരിക്കും ഗൈസ്. എപ്പോഴും നമുക്ക് ഒരേ സ്റ്റൈൽ തന്നെ ഇങ്ങനെ ഫോളോ ചെയ്താൽ ഒരു മടുപ്പൊക്കെ വരുമല്ലേ. അത് മാറാൻ വേണ്ടി ഇടയ്ക്ക് നമ്മൾ, എനിക്കിഷ്ടമാട്ടോ ഇങ്ങനെ യൂട്യൂബ് വീഡിയോസൊക്കെ നോക്കി കുക്ക് ചെയ്യാൻ.
ഇത് മുന്തിങ്ങ വറുത്ത് കോരിയതാണ്.
നമ്മുടെ ചിക്കനും നമ്മളവിടെ വേകാൻ വേണ്ടി മാറ്റി വെച്ചു. പിന്നെ നമ്മൾ എടുക്കുന്നത് എന്താണ്, നമ്മുടെ മുന്തിരീനെ ഇതാക്കിയെടുക്കുകയാണ്. ഞാനിങ്ങനത്തെ കുഞ്ഞു ബോൾസ് മുന്തിരി അധികം കണ്ടിട്ടില്ല കേട്ടോ ഗൈസ്.
നല്ല മുന്തിങ്ങ അല്ലേ?
എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? പിന്നെ നമ്മൾ എടുക്കുന്നത് പൈനാപ്പിളിനെ ചെറുതായിട്ട് സ്ലൈസ് ചെയ്തരിഞ്ഞിട്ടാണ് ഈ സാധനം നമ്മൾ നമ്മുടെ റൈസിൽ മിക്സ് ചെയ്യുന്നതിൽ ആഡ് ചെയ്യുന്ന സാധനം കേട്ടോ.
ഇടണം. നെയ്യ് നെയ്യ് ചേർക്കുക.
അപ്പം നമ്മളിനി നമ്മുടെ ദം സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. ആദ്യമേ കുറച്ച് നമ്മൾ ഗീ ഒഴിച്ചിട്ട് അതിനെ പ്ലേറ്റ് ഫുള്ള് സെറ്റാക്കി അതിലേക്ക് നമ്മൾ ഒരു കുറച്ച് അരി മീൻസ് ബിരിയാണി റൈസ് ആഡ് ചെയ്യുന്നു.
ചോറ് നമ്മൾ ചോറ് ഒരു ലെയർ ചോറിട്ടു. ഇത് പൈനാപ്പിൾ സ്ലൈസ് ചെയ്തതാണ്.
അതിൻ്റെ
അത് ആർട്ടിഫിഷ്യൽ പൈനാപ്പിൾ ഫ്ലേവറിനേക്കാളും നല്ലതാണ്. ഉള്ളി വറുത്തത്, പിന്നെ നമ്മുടെ റൈസിൻസ് വറുത്തത്. ചോറൊന്നും ഇങ്ങനെ ഇട്ടേച്ച് പെപ്പറൊന്നും ഞാൻ ഇതിനകത്ത് ചെയ്യുന്നത് കാണിക്കാം കേട്ടോ. മറ്റേത് നമുക്ക് അതിനകത്തോട്ട് തന്നെ ഞാൻ ചോറിടും. ദേ ആ ഗ്രേവിയോടുകൂടി തന്നെ ചിക്കൻ ഗ്രേവിയും ചിക്കനും കൂടെ ലെയർ ചെയ്യുക അതിനകത്ത്. ഗ്രേവി താഴോട്ട് ഇറങ്ങിയിട്ട് ചോറെ പിടിച്ചോളും.
നമ്മളതുപോലെ ചിക്കനും പകുതിയോളം നമ്മൾ അതിൻ്റെ നീരടക്കം ചേർത്തിട്ടാണ്, എന്ന് വെച്ചാൽ മീൻസ് അതിൻ്റെ ചാറടക്കം ചേർത്തിട്ടാട്ടോ നമ്മൾ എടുക്കുന്നത്. അപ്പോഴേ അതിൻ്റെ സത്ത് നമ്മുടെ ഈ റൈസിലേക്ക് ഊർന്നിറങ്ങത്തുള്ളൂ. പിന്നെ നമ്മൾ നേരത്തെ ചെയ്ത് സെയിം പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യുക കേട്ടോ ചെയ്യുന്നത്. നമ്മൾ എന്നിട്ട് റൈസ് ഒന്നുകൂടെ ലെയർ ചെയ്തു. അതിൻ്റെ ഫുള്ളൊന്ന് ഫില്ല് ചെയ്യുന്നത് പോലെ റൈസ് ലെയർ ചെയ്തു. അതിൻ്റെ മണ്ടയിലേക്ക് നമ്മൾ നേരത്തെ വറുത്തെടുത്തിട്ടുള്ള ഉള്ളി ഇട്ടു. പിന്നെ നമ്മൾ റേസിൻസ് ഇട്ടു. നേരത്തെ സെയിം ചെയ്ത പ്രോസസ്സ് പോലെ തന്നെ എല്ലാം ഇട്ടു. പിന്നെ പൈനാപ്പിളൊക്കെ സ്ലൈസ് ചെയ്തത് അതും കൂടെ ആഡ് ചെയ്തിട്ടിട്ട് ഇത് നമ്മളൊരു ചെറിയ ഫ്ലെയിമിൽ കുറച്ചൊരു 10 മിനിറ്റോളം വേവിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ final result, tasty Hyderabadi biryani. Super ടേസ്റ്റാണ് ഗൈസ്, സൂപ്പർ, മസ്റ്റ് ട്രൈ.